എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും കൊണ്ടൊരു മസാലയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ദേ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് പുഴുങ്ങി വെച്ചേക്കുന്നു. ഞാൻ വെണ്ടയ്ക്ക ലേശം ഉപ്പും മഞ്ഞളും ഇട്ട് വഴറ്റി വെച്ചേക്കുക. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, കറിവേപ്പില. ബാക്കി സാധനങ്ങൾ ഞാൻ ഇടുമ്പം പറയാം. പിന്നെ ഇത് ചോറിന് മാത്രമല്ല, ഇത് പലഹാരങ്ങളുടെ കൂടെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഇഡ്ഡലിയോ ദോശയോ ചപ്പാത്തിയോ ഇടിയപ്പോ അപ്പോ എന്ത് വേണേലും അതിന്റെ കൂട്ടത്തിലെല്ലാം ഇത് കഴിക്കാൻ നല്ലതാണ്. നമുക്ക് ഇതെന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ട്, ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. മുളക് വേണ്ടേ, ഇച്ചിരി പെരുംജീരകവും കറുവപ്പട്ടയും ഒരു 3 ഗ്രാമ്പും ഒരു 2 ഏലക്ക, ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തു. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി പോട്ട് സവാള, സോറി, ഇതൊന്ന് വാടട്ടെ. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, അല്പം കറിവേപ്പില, നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച്. എല്ലാത്തിലും ഞാൻ ഉപ്പിട്ടാണ് വഴറ്റി വെച്ചേക്കുന്നത്. വെണ്ടയ്ക്ക വഴറ്റിയതും ഉപ്പിട്ട, പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചതും ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. അപ്പം പിന്നെ നമുക്കതനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതായി. ഒരുപാടങ്ങ് ഫ്രൈ ആകണ്ട, ഒരുപാടങ്ങ് ഫ്രൈ ആക്കണ്ട. നമുക്കിന്ന് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം.
ഇച്ചിരി മല്ലിപ്പൊടി വേണം, നമുക്ക് ഗ്രേവി ഒന്ന് പെരുണ്ടിരിക്കണ്ടേ. മല്ലിപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടിക്കാണ് ഇച്ചിരി കൂടുതൽ ഇതുള്ളത്. നമുക്ക് ഇനി മുളക് പൊടി, കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. പൊടിയുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി തിളപ്പിച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കായി ഇട്ട് കൊടുത്തു. നമുക്ക് കഷ്ണം ഇച്ചിരി വലുതാക്കിയത് വെന്തങ്ങ് തീരെ ഇതിനകത്ത് ഉടഞ്ഞു പോകരുത്, അതുകൊണ്ടാണ്. നമുക്ക് മസാല നമുക്ക് ലേശം കൂടെ ഒന്ന് വെള്ളം, ഇച്ചിരി ലേശം തിളപ്പിച്ച വെള്ളമാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
നോക്കട്ടെ, ഉപ്പ് നോക്കാം നമുക്ക്. ആ, ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിനി ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഊരിയിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കാര്യം ആ മതി. അങ്ങനെ നമ്മുടെ ഇത് ഇച്ചിരിയും കൂടെ കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച്. ഇത് ഇങ്ങനെ പെരണ്ടിരിക്കുക എന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ലേശം കൂടെ വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിച്ചോണം. ഇത് ഞാൻ പെരട്ടിയാണ് വെച്ചേക്കുന്നത്. ഇത് ഇടിയപ്പം, അപ്പം, പൊറോട്ട, ചപ്പാത്തി ഇതിന്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ റെഡിയായി.